റെഡ് കാർപ്പറ്റിൽ ഇന്ന് എൻ്റെ കൂടെ നിങ്ങളുടെ മുന്നിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ദാ ഒരു അതിഥി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് റെഡി ആയിട്ട് സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രിന്ദ.
ഹായ്,
ഓക്കെ, അപ്പൊ നമ്മുടെ ദാ റെഡ് കാർപ്പറ്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഫാമിലിയെ കുറിച്ചിട്ട്, എന്താ മോനെ കുറിച്ചിട്ട് ഒക്കെ നമുക്ക് അറിയണം എന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് വീട്ടിലത്തെ വിശേഷങ്ങൾ പറയൂ.
എല്ലാവരും സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണു. മോൻ എന്ത് ചെയ്യുന്നു? മോന്റെ പേര്?
മോൻ അർഹാൻ.
അർഹാൻ. ഓക്കെ, അപ്പൊ അർഹാൻ എന്ത് ചെയ്യുന്നു?
അർഹാൻ ഇപ്പം സിക്സ് സ്റ്റാൻഡേർഡിലാണ്.
അർഹാന് എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് കണ്ട് കണ്ടുപിടിച്ചോ? ആസ് എ മദർ അവന് പാട്ട് പാടാനോ വരയ്ക്കാനോ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും?
പാട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാടാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഫുൾ ടൈം ഫോണിൽ ഗെയിം കളിക്കുകയാണ്. അല്ലാത്ത പക്ഷം is a very smart kid. ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്, സെൻസിബിൾ ആയിട്ടുള്ളൊരു മോനാണ്, നല്ല മോനാണ്.
അത് ശരി. ഈ അഭിനയത്തിലേക്ക് വരണം എന്നുള്ളത് വളരെ കുഞ്ഞിലെ മുതലുള്ളൊരു ആഗ്രഹമായിരുന്നോ, അതെയോ യാദർശികമായി എത്തിപ്പെട്ടതാണോ?
കലാപരമായിട്ട് ക്രിയേറ്റീവായിട്ട് എനിക്ക് ആ ഏരിയയൊക്കെ ഭയങ്കര ഞാൻ എൻജോയ് ചെയ്യായിരുന്നു. സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽസിനാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത് സംഭവിച്ചു.
ഈ എങ്ങാനും ന- ഇപ്പൊ ഒരു നടിയായില്ലായിരുന്നെങ്കിൽ വേറെ എന്തൊരു ജോലിയിലായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവാ?
ഞാൻ അതിനും ഒരു എം എൻ സിയിൽ വർക്ക് ചെയ്യായിരുന്നു. പുറത്തെവിടെയെങ്കിലും എനിക്ക് ആഗ്രഹമായിരുന്നു പുറത്ത് ഓസ്ട്രേലിയയിൽ, because എൻ്റെ കൂടെ പഠിച്ച ലൈക്ക് എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അവിടെ അവിടെയാണിപ്പോൾ സെറ്റിൽഡ്.
ഓ,
എനിക്ക് അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ
ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ശ്രിന്ദയുടെ ഒരു ഫ്രണ്ട് സർക്കിളിനെ കുറിച്ചിട്ടൊക്കെ പറയൂ. ഇവിടെ ഇൻഡസ്ട്രിയിലുള്ള ഒരു ആ, നല്ല ഫ്രണ്ട്സ് ആരൊക്കെയാണ്?
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഒരാളുടെ പേര് പറയാ കുറച്ച് ടഫാണ്. Because ഓരോരുത്തരും ഓരോ രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്യുക. നമ്മളിപ്പം ചില ആൾക്കാരുടെ കൂടെ നമ്മൾ യാത്ര ചെയ്യും, ചില ആൾക്കാരുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പം, അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള ഫ്രണ്ട്സാണ്.
യാത്ര ചെയ്യുമ്പോ, വർക്ക് ചെയ്യുമ്പോ.
അങ്ങനെ ഒരാളെ നെയിം ചെയ്ത് പറയാനാണെങ്കിൽ മാളവിക മാളവിക മോഹനൻ എൻ്റെ നല്ല ക്ലോസ് ഫ്രണ്ടാണ്.
അത് ശരി, മാളവിക മോഹൻ. നിങ്ങൾ ഒരുമിച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോവാറുണ്ട്.
ആ ഉവ്വ, ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ ഇടയ്ക്ക് കാടുകളിലോട്ട് യാത്ര പോകാറുണ്ട്.
അതെ.
നമ്മൾ കണക്ട് ചെയ്യുന്ന
കാടുകളിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് ഫ്രണ്ട്സ് ആണല്ലേ?
അതെ അതെ, എൻ്റെ നല്ല എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഒരു സുഹൃത്താണ്.
ഓക്കെ, അടിപൊളി. അപ്പൊ അതൊക്കെയാണ് ശ്രിന്ദയുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ആ, ആരാണ് ഇന്ന് വരാൻ പോകുന്നതിന് പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതിനു മുമ്പ് ഒരു വിഷ്വൽ കാണാം.
ആ ആ
ചലിയേ കുഞ്ചനമോ തും ഹം മിൽ ശ്യാം ഹരേ. ഞാൻ മിത്രവിന്ദ കെ ആർ, കരുനാഗപ്പള്ളി പടനാർകുളങ്ങര വടക്കാണ് താമസം. എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ ഞാൻ പുതിയകാവ് അമൃത വിദ്യാലയത്തിലാണ് പഠിച്ചത്. ഇപ്പോൾ ഞാൻ എച്ച് എസ് ഫോർ ഗേൾസ് കരുനാഗപ്പള്ളിയിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഏതേതോ ഇനം വളർത്തി ഉൻ കൈ എന്നെ കൊടുത്തേ.
ഇതെൻ്റെ അമ്മ രഞ്ജിനി. എന്നെ സംഗീതത്തിലും നൃത്തത്തിലും പഠനത്തിലുമെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് എൻ്റെ അമ്മയാണ്. ഇതെൻ്റെ അച്ഛൻ കൃഷ്ണകുമാർ, കെ എം എം എൽ ഉദ്യോഗസ്ഥനാണ്. എൻ്റെ വായനയിലും എഴുത്തിലും സംഗീതത്തിലും എല്ലാം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നത് എൻ്റെ അച്ഛനാണ്. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു.
മോള് കുട്ടിക്കാലം മുതലേ സംഗീതം വളരെ നന്നായി ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ എൽ കെ ജി മുതൽ സംഗീതം അഭ്യസിക്കുകയും അതായത് ക്ലാസിക്കൽ നന്നായി അഭ്യസിക്കുകയും ധാരാളം പാട്ടുകൾ പഠിക്കുകയും പാടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒപ്പം തന്നെ ഈ നിലയിലേക്ക് പാടുവാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നതിനും അവസരമൊരുക്കി തന്ന ഗുരുക്കന്മാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. സ്ത്രീകളുടെ കഴിവുകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് Amrita T V നടത്തി വരുന്ന റെഡ് കാർപ്പറ്റിലേക്ക് പോകുന്നതിൽ വളരെയധികം സന്തോഷം.
ഓക്കെ, അപ്പൊ മിത്രവിന്ദ നല്ലൊരു ഏഹ്, പേരാണല്ലേ, ഒരു വെറൈറ്റി നെയിമാണ്.
അതെ.
ആൻഡ് വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ?
അതെ, വളരെയധികം സുഖമുണ്ട്.
വളരെയധികം സുഖമാണ്. ഏഹ്, വളരെ കുഞ്ഞു നാൾ മുതൽ ഈ പാട്ട് എന്ന് പറയുന്നത് പഠിച്ചു തുടങ്ങിയതും പാടാൻ തുടങ്ങിയതൊക്കെയല്ലേ?
അതെ,
അപ്പം മനസ്സിൽ തോന്നുന്ന ആ, അതായത് എന്തൊക്കെ ചെയ്യണം, പാട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും പ്ലാൻസ് ഒക്കെ ഇപ്പോഴേ ഉണ്ടോ?
സംഗീതം പഠിക്കണം, തുടർന്നും എത്ര നാൾ പഠിക്കാൻ പറ്റുമോ അത്രയും നാളും പഠിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
പഠിക്കണം. ആൻഡ് മിത്ര ഒരു സിംഗർ മാത്രമല്ല, ഒരു ഡാൻസറും കൂടിയാണ് അല്ലേ? ഡാൻസും പഠിക്കുന്നുണ്ട്. ഡാൻസ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇപ്പോഴും പഠിക്കുന്നുണ്ടോ?
ഇപ്പോൾ പഠിക്കാൻ പറ്റുന്നില്ല, ഓൺലൈൻ ക്ലാസ്സും മറ്റുമായിട്ട് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് പഠിക്കുന്നില്ല.
ആ, ക്ലാസിക്കൽ ആണോ പഠിക്കുന്നത്?
അതെ, ഭരതനാട്യം, മോഹിനിയാട്ടം.
അതാണ് പഠിക്കുന്നത്. ആൻഡ് ഒരു എഴുത്തുകാരിയാണല്ലേ?
അതെ
ആ എഴുത്തുകാരിയാണ്.
അടിപൊളി.
ഇത്ര ചെറിയൊരു പ്രായത്തിൽ തന്നെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് ഇവര്, അച്ഛനും മകളും.
അതെയാ?
അതിനെ കുറിച്ചിട്ട് ആ വിശേഷങ്ങൾ പറയൂ.
അതെ. ഹരിനാമകീർത്തനം, എഴുത്തച്ഛദേവൻ്റെ ഹരിനാമകീർത്തനത്തിൻ്റെ മലയാളം വ്യാഖ്യാനം അച്ഛൻ എഴുതുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്നാണ് ഒരു അങ്ങനെ ഒരു പ്ലാനിലാണ് ഇരിക്കുന്നത്.
കരുതുന്നു. എങ്ങനെയാ, എവിടം വരെ ആയി അതിന്റെ ഒരു പ്രിപ്പറേഷൻസ് ഒക്കെ?
ഏറെക്കുറെ കഴിയാറായി. അതെ അതെ, പ്രതീക്ഷിക്കാം.
കഴിയാറായി. അപ്പൊ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? തീർച്ചയായിട്ടും. അടിപൊളി. ആൻഡ് ഇത് കൂടെ വന്നിരിക്കുന്നത് അമ്മ, അച്ഛൻ, അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയുടെ പേര് പറയൂ.
എൻ്റെ പേര് രഞ്ജിനി.
രഞ്ജിനി. സോ രഞ്ജിനി ചേച്ചി പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ വീട്ടില്?
വീട്ടിൽ മോളുടെ സംഗീതം തന്നെയാണ് പ്രധാനം.
ആ, അത് തന്നെയാണ് പ്രധാനം.
പിന്നെ ആ ഞാനതിന് പുറകെ ഉണ്ട്. എല്ലാ പ്രോത്സാഹനങ്ങളുമായി ഞാനും അച്ഛനും ഉണ്ട്.
ഉണ്ട്. അച്ഛനെ പരിചയപ്പെടാം. അച്ഛന്റെ പേര് പറയൂ. നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. അപ്പോൾ താങ്കളാണ് ആ, ആ എഴുത്ത് പണിപ്പുരയിലാണ്.
അത് എഴുതി കഴിഞ്ഞു.
എഴുതി കഴിഞ്ഞു. ഏ, ഇതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ആ, താങ്കൾ എഴുതിയിട്ടുണ്ടോ?
നേരത്തെ കുറേ അധികം ഡിവോഷണൽ സോങ്സൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെയോ ഡിവോഷണൽ സോങ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതും ഏകദേശം പൂർത്തിയായി. ഇനി ഇംഗ്ലീഷിലേക്കുള്ള ഇതും കൂടി ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് പുറത്തേക്ക് വരും.
അതെ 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 അതെ. അതെ.
അപ്പൊ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഇനിയും ഒരുപാട് സ്റ്റേജിൽ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കട്ടെ.